വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചു. Wandoor ഷറഫിയ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിതാര ഉദ്ഘാടനം ചെയ്തു.
അവരുടെ പ്രയാസങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് വേണ്ടി ഇതുപോലെ ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുകയും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ അതിലൂടെ രേഖപ്പെടുത്തുകയും നമ്മുടെ പഞ്ചായത്തിന്റെ പുതിയ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ സഹായിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനവുമായി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഈ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെയൊക്കെ സമൂഹത്തിലുണ്ട്. തീർച്ചയായും അവരുടെ പ്രയാസങ്ങൾ നമുക്ക് എത്രയൊക്കെ ചെയ്യേണ്ടി വന്നാലും ആ ഒരു ഏതൊരു വികസന പ്രവർത്തനത്തെക്കാൾ കൂടുതൽ ഇതുപോലെയുള്ള ആളുകളെ സഹായിക്കാനും അവരുടെ സാന്ത്വനത്തിന് വേണ്ടി കഴിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഓരോ ജനപ്രതിനിധികളുടെയും കടമ. തീർച്ചയായും ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധികളെല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങളുടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചു. നടപ്പ് വർഷത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പദ്ധതികൾ, നമ്മുടെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന ആളുകൾക്കുള്ള പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
2024-25 സാമ്പത്തിക വർഷത്തിൽ ഭിന്നശേഷി മേഖലയിൽ പഞ്ചായത്ത് ഏറ്റെടുക്കേണ്ട പദ്ധതികളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ V Jyothi, E Thasniya, CTP Jafar, panchayat secretary N Mammad, Abdul Latheef, ICDS സൂപ്പർവൈസർമാരായ V Vinodini, P Sreelatha, Ashraf Parassery, Koya Kappil എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.